ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളം അടച്ചു. വിമാനത്താവളത്തിന് സമീപത്തെ ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനിൽ വൻ തീപിടുത്തം. ഇതോടുകൂടി വൈദ്യുതി തടസ്സം നേരിട്ടതിനെ തുടർന്ന് വിമാനത്താവളം ഇരുപത്തിനാല് മണിക്കൂർ അടച്ചിടും. വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന ഒരു സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഹീത്രോയിൽ കാര്യമായ വൈദ്യുതി തടസ്സം നേരിടുന്നു. യാത്രക്കാരുടെയും സഹപ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ വിമാനത്താവളം അടച്ചിടുമെന്നായിരുന്നു അറിയിപ്പ്. യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യരുത്. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ എയർലൈനുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്. അസൗകര്യത്തിൽ ഞങ്ങൾ ഖേദിക്കുന്നുവെന്നും അറിയിപ്പിലുണ്ട്. യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഹീത്രോ വിമാനത്താവളം. പ്രവർത്തനം എപ്പോൾ വേണമെങ്കിലും പുനരാരംഭിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. ഹീത്രുവിലേക്കുള്ള നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചാലും ഏതാനും ദിവസങ്ങൾ കൂടി നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന സൂചനകൾ കൂടി ഇതിനിടെ പുറത്തുവരുന്നുണ്ട്. അതിനിടെ തീപിടുത്തത്തെ തുടർന്ന് പതിനാറായിരത്തിലധികം വീടുകളിൽ വൈദ്യുത വിതരണം മുടങ്ങിയെന്നാണ് വിവരം. തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമം നടക്കുകയാണ്. പത്ത് ഫയർ എഞ്ചിനുകൾ സ്ഥലത്ത് എത്തിയിട്ടുമുണ്ട്. പ്രദേശത്ത് നിന്ന് അഗ്നിരക്ഷാ സേന നിരവധി പേരെ ഒഴിപ്പിച്ചു. അടിയന്തര സേവനത്തിനായിട്ടുള്ള വാഹനങ്ങൾ പ്രദേശത്ത് വിന്യസിച്ചിട്ടുമുണ്ട്.